നമസ്കാരം. പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ തീവ്രവാദികൾ കൊലപ്പെടുത്തിയതിനു ശേഷം ഇന്ത്യ ശക്തമായ ഒരു സൈനിക നടപടിയും കൂടാതെ നയതന്ത്ര നടപടിയും ഒക്കെ ഇന്ത്യ പാകിസ്ഥാന് മേൽ നടത്തിയിരുന്നു. തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ മഹാദേവ് ഉൾപ്പെടെ ഇന്ത്യൻ സൈന്യം നടത്തുകയും ഒടുവിൽ തീവ്രവാദികളെ എല്ലാം, അതായത് പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ പാക് തീവ്രവാദികളെയും ഇന്ത്യൻ സൈന്യം കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായി എന്ന കാര്യം വാസ്തവമാണ്. അതിനുശേഷം വെടിനിർത്താൻ പാകിസ്ഥാൻ ഇന്ത്യയുടെ ഡി ജി എം ഒയുമായി ബന്ധപ്പെടുകയും ചെയ്തതോടുകൂടിയാണ് ഇന്ത്യ ഒരു വെടിനിർത്തലിലേക്ക് എത്തി നിന്നത്. അതായത് പാകിസ്ഥാൻ തന്നെ തോൽവി സമ്മതിക്കുകയായിരുന്നു. അങ്ങനെയാണ് വെടിനിർത്തൽ നിലവിലേക്ക് വന്നത്. വെടിനിർത്തലൊക്കെ വന്നുവെങ്കിലും നമ്മളിപ്പോഴും അതീവ ജാഗ്രതയിലാണ്. കാരണം പാകിസ്ഥാനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഭാരതത്തെ ഏത് രീതിയിലും ആക്രമിക്കാൻ പാകിസ്ഥാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട് എന്ന രഹസ്യ അന്വേഷണ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അസീം മുനീർ അങ്ങനെ ഒരു നീക്കമാണ് നടത്തുന്നത്. കാരണം പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ സംഹാര താണ്ഡവത്തിൽ ഓരോ തന്ത്രപരമായ ഓരോ മേഖലയിലും കടുത്ത രീതിയിൽ നാശനഷ്ടം വരുത്താൻ ഇന്ത്യക്ക് സാധിച്ചു എന്നതാണ് വസ്തുത. പാകിസ്ഥാനിൽ നമ്മൾ ഒരു സൈനിക നടപടി നടത്തിയപ്പോൾ അവിടുത്തെ സാധാരണക്കാരായ ജീവന ജീവനങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള ഒരു ജീവഹാനിയും സംഭവിച്ചിട്ടില്ല. നമ്മൾ അവിടുത്തെ പാക് സൈന്യത്തിന്റെ ക്യാമ്പുകൾ, അവരുടെ പാക് എയർഫോഴ്സിന്റെ ക്യാമ്പുകൾ, അത് ലക്ഷ്യമിട്ടാണ് നമ്മൾ ഒരു ആക്രമണം നടത്തിയത്. അതിനുശേഷം ഇന്ത്യയെ എങ്ങനെയെങ്കിലും ആക്രമിക്കാൻ ഒരു ശ്രമമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. നിലവിൽ പുറത്തു വരുന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടിൽ ഒരു വിമാന ദുരന്തമുണ്ടാക്കാനുള്ള ഒരു സാധ്യതയാണ് രഹസ്യാന്വേഷണ വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് വിമാന വിമാന അപകടം ഉണ്ടാക്കാൻ പാകിസ്ഥാൻ ഒരു പാകിസ്ഥാനും അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ തീവ്രവാദികളും ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. അതായത് സെപ്റ്റംബറിനും ഒക്ടോബറിനും ഇടയിൽ തീവ്രവാദികളിൽ നിന്നോ സാമൂഹ്യ വിരുദ്ധരിൽ നിന്നോ ഭീഷണി ഉണ്ടാകുമെന്നാണ് ഇന്റലിജൻസ് വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വ്യക്തമായി പറഞ്ഞാൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും ഒക്ടോബർ രണ്ടിനുമിടയിൽ അനിഷ്ട സംഭവം രാജ്യത്ത് നടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഐ ബിയുടെ റിപ്പോർട്ട്. ഇതേ തുടർന്ന് Bureau of Civil Aviation Security ഭാരതത്തിലെ എല്ലാ വിമാനത്താവളത്തിനും വിമാന കമ്പനികൾക്കും കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. അതോടെ രാജ്യത്തെ മിക്ക വിമാനത്താവളങ്ങളും അതീവ ജാഗ്രതയിലാണ്. പാകിസ്ഥാൻ ഭീകര ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളുമായി ഈ ഭീഷണി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ബി സി എ എസ് അറിയിക്കുന്നുണ്ട്. കൂടാതെ വിമാനത്താവളങ്ങൾ, എയർ സ്ട്രിപ്പുകൾ, എയർ ഫീൽഡുകൾ, എയർഫോഴ്സ് സ്റ്റേഷനുകൾ, ഹെലിപാഡുകൾ എന്നിവ നിലവിൽ അതീവ ജാഗ്രതയിലാണ്. ഓഗസ്റ്റ് നാലിനാണ് ഇന്റലിജൻസ് വിഭാഗം സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റി വിഭാഗത്തിന് കത്തയച്ചിരിക്കുന്നത്. സിവിൽ ഏവിയേഷൻ ജീവനക്കാർ, local police, Central Industrial Security Force, Intelligence Bureau, N I A ഉൾപ്പെടെയുള്ള ഏജൻസികളുമായി ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ ആശയവിനിമയം നടത്തണമെന്നും അതിൽ പറയുന്നുണ്ട്. കൂടാതെ രഹസ്യ വിവരങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കണമെന്ന് ധാരണയുണ്ട്. കാരണം സിവിൽ ഏവിയേഷന് ഏതെങ്കിലും വിമാനത്താവളത്തിൽ എന്തെങ്കിലും സംശയാസ്പദമായി എന്തെങ്കിലും തോന്നിയാൽ അത് ഉടനെ തന്നെ ലോക്കൽ പോലീസിനെയും അതോടൊപ്പം തന്നെ സി ആർ പി എഫിനെയും ഇൻഡസ്ട്രിയൽ ഫോഴ്സിനെയും ഐ ബി എം ഉൾപ്പെടെ അറിയിക്കണമെന്നുള്ള കർശനമായ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എല്ലാ ജീവനക്കാർക്കും കോൺട്രാക്ടർമാർക്കും സന്ദർശകർക്കും കർശനമായ I D പരിശോധനകൾ ഉണ്ടായിരിക്കണമെന്നും സുരക്ഷാ ഏജൻസി അറിയിക്കുന്നുണ്ട്. എല്ലാ സി സി ടി വി സംവിധാനങ്ങളും പ്രവർത്തനക്ഷമമായിരിക്കണമെന്നും തുടർച്ചയായി നിരീക്ഷിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാന പോലീസ്, അതോടൊപ്പം തന്നെ വിമാനത്താവളങ്ങൾ, എയർലൈനുകൾ എന്നിവ ഉൾപ്പെടെ എല്ലാ പങ്കാളികൾക്കും ബി സി എ എസ് നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമുക്കറിയാം, പാകിസ്ഥാൻ പാകിസ്ഥാനിൽ നമ്മൾ നടത്തിയ സകല സൈനിക നടപടിയിലും പാകിസ്ഥാൻ നാണം കെട്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയെ പാകിസ്ഥാനാണ് ഭാരതത്തെ ആക്രമിച്ചത് എന്നൊക്കെ പറയാൻ വേണ്ടി വിദേശ രാജ്യത്ത് ചെന്ന അസീം മുനീറൊക്കെ പല പദ്ധതികൾ നടത്തി, അതൊന്നും തന്നെ വിജയിച്ചില്ല. അതുകൊണ്ട് തന്നെ ഭാരതത്തെ ഏതെങ്കിലും രീതിയിൽ കൂടെ ഒരു ആക്രമണം ഭാരതത്തിൽ നടത്തി നമ്മൾ ഭാരതത്തെ ആക്രമിച്ചു എന്നൊരു പേര് അസീം മുനീറിന് ഉണ്ടാക്കണം. കാരണം ഒരു പട്ടാള ജനറൽ ആണെന്ന് പോലും അസീം മുനീറിനെ നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ ആ രീതിയിൽ എങ്ങനെയെങ്കിലും ഭാരതത്തിൽ ഒരു ഒരു ആക്രമണം നടത്തി നിരപരാധികളായ ജീവനുകൾ നശിപ്പിക്കുക അല്ലെങ്കിൽ കൊന്നൊടുക്കുക എന്നൊരു ലക്ഷ്യമാണ് പാകിസ്ഥാനും അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ വളർത്തുന്ന തീവ്രവാദികൾക്കും അസീം മുനീറിനുമുള്ളത്. ആ ഒരു നിർദ്ദേശം ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് കിട്ടി. അത് അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ സിവിൽ ഏവിയേഷൻ ഉദ്യോഗസ്ഥനുമായി ഉയർന്ന ഉദ്യോഗസ്ഥനുമായി ഒരു മീറ്റിംഗ് എല്ലാം നടത്തിയതിനു ശേഷം കൃത്യമായ ഓരോ റിപ്പോർട്ടുകളും ഐ ബി ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.